Hello friends, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്കിത് ഓണം കളക്ഷൻസിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. സ്ലബ് കോട്ടണിൽ വരുന്ന സ്ലീറ്റഡ് കുർത്തീസ് ആണ് വരുന്നത്. വിത്ത് ഹാൻഡ് വർക്ക് വരുന്നത്. ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ഗ്ലാസ് വർക്കാണ്, കംപ്ലീറ്റും ഗ്ലാസ് വർക്കാണ് വരുന്നത്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണുന്നതിന് മുന്നേയായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. എങ്കിലേ ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ മിസ്സാകാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, സോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയുക. ഞങ്ങളിവിടുന്ന് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരും. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക. കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരിക. കഴിഞ്ഞ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ എന്തെന്നാ ഗിവ് അവേയിൽ നൈറ്റ് സ്ക്രീൻഷോട്ട് സീൻ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്പർ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ഗിവ് അവേയിലായാലും ഓർഡർ ചെയ്യേണ്ട നമ്പർ എല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം സേവ് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ തന്നെയാണ് നോക്കിയത്. കംപ്ലീറ്റും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം, ലാസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ നറുക്കെടുത്തത് കേട്ടോ. അതുപോലെ തന്നെ ഇന്നും നമുക്ക് വന്നത് 17 സ്ക്രീൻഷോട്ടാണ് വന്നത്. അപ്പോൾ 64 കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ 64 കമൻറ്റിൻ്റെ ആൾക്കാരും നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടില്ല. 17 പേരാണ് ഇട്ടിട്ടുള്ളത്. പേരൊക്കെ ഞാൻ എഴുതി എടുത്തിട്ടുണ്ട്. സമയം കിട്ടുവാണെങ്കിൽ ഞാൻ ലാസ്റ്റ് വായിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻസ് വരുന്നത് നമുക്ക് ഓണമല്ലേ വരുന്നത്. അപ്പോൾ ഓണത്തിനായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഹാൻഡ് വർക്ക് സ്ലബ് കോട്ടണിലാണ് കൊടുക്കുന്നത്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഫസ്റ്റ് ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുമ്പോൾ തന്നെ നല്ലൊരു തിളക്കം വരുന്നില്ല. ഇന്ന് നമുക്ക് പ്ലാസ്റ്റിക് ഒന്നും അല്ല, ഒറിജിനൽ മിററിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു വി നെക്കിൽ ഇതുപോലെ സ്പ്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ക്വയർ പാറ്റേണിൽ കട്ട് ബീഡും നമുക്ക് ഗ്ലാസ് വർക്കും കൂടി ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഇതാണ് ഡീറ്റെയിൽസ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു, ഇതിൽ കളർ ചാർട്ടില്ല, ഈ ഒരു 3 കളർ ഷെയ്ഡായിരിക്കും വരിക. അപ്പോൾ ഇത് ഓപ്പൺ ഓർഡറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഓർഡർ ചെയ്യുക. ഓണത്തിൻ്റെ കളക്ഷൻസിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ് നമുക്ക് നെക്കിൽ വർക്ക് വരുന്നത് കേട്ടോ. റെഡ് കളറിൻ്റെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഗ്ലാസ് വർക്കാണ് കൊടുത്തത്. ഫുൾ കട്ട് ബീഡ് കൊണ്ട് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ് വരുന്നത്, വിത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. വിത്ത് കോട്ടണിലുള്ള ലൈനിങ് ഇട്ടിട്ടുണ്ട്. മുന്നേ നമ്മൾ പുറത്തുനിന്ന് എടുത്തു വന്ന സ്ലിറ്റിലൊക്കെ ഇവിടെ വന്നിട്ട് ജോയിൻ വരുന്നുണ്ട്. ഒരു പിശകും കാണിച്ചിട്ടില്ല, ജോയിൻ്റ് ഒന്നുമില്ല. പക്ക ഫുള്ളായിട്ട് തന്നെ നമുക്ക് ലൈനിങ് ഇട്ടിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ഇട്ടിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സ്ലബ് കോട്ടൺ ആണ് വരുന്നത്. Size medium to XXL size available ആണ്. ഇതിൻ്റെ പ്ലസ് സൈസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. 3XL, 4XL, 5XL, 6XL ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. 50 രൂപയുടെ ഡിഫറൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വർക്ക്, യോക്കിൽ വർക്ക് ഈ സെയിം വർക്ക് തന്നെയല്ലേ വരുന്നത്. ഇതിലിപ്പോൾ രണ്ട് മിററോ അല്ലത് മേലിലോട്ട് കയറ്റണമെന്നുള്ളത്. അപ്പോൾ അതിന് വലിയ റേറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷെ സെയിം 50 രൂപ തന്നെയാണ് എക്സ്ട്രാ മെറ്റീരിയലിൻ്റെ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ലെങ്ത് വരുന്നത് 46 ആണ് നമുക്ക് ലെങ്ത് വരുന്നത് കേട്ടോ.
നല്ല പക്ക ഫിനിഷിങ് വരുന്ന. എന്നിട്ട് ഇത് യോക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ത്രെഡ് പൈപ്പിംഗ് കൊണ്ടാണ് ഫിനിഷിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കുർത്തിയാണ്, സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 649, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സൈസ് നമുക്ക് ഏത് സൈസ് വേണം ഓർഡർ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാവുന്നതാണ്. നിങ്ങൾക്ക് വീനൊക്കെ വേണ്ട, റൗണ്ട് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഈ യോക്ക് സ്ക്വയർ വേണ്ട, റൗണ്ട് വേണമെങ്കിൽ പറയാം. എന്ത് മാറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മാറ്റം പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് പീച്ചാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ആ റെഡ് കളറും പീച്ചും കോമ്പിനേഷൻ സൂപ്പർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ ഈ തിളക്കം കണ്ടോ, നല്ല തിളങ്ങി തിളങ്ങി നിൽക്കുന്നതല്ലോ, നല്ല തിളക്കത്തോടു കൂടിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഫൈനൽ ലുക്ക് വരിക. ഡീറ്റെയിൽസ് ഒക്കെ അത് തന്നെയാണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് കുർത്തീസ് വരുന്നത്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. റേറ്റ് വരുന്നത് 649, ഫ്രീ ഷിപ്പിംഗ്. അടുത്തൊരു കളർ ഷെയ്ഡ് ഉണ്ട്, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ഭംഗിയാ നോക്കിയേ, തിളക്കം കണ്ടോ, നല്ലൊരു തിളക്കം വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. കിടിലം കളക്ഷൻസ് ആണ്. സൈസ് വരുന്നത് സ്മോൾ ടു XXL വരെ 649 ഫ്രീ ഷിപ്പിങ്ങും. നമുക്ക് 3XL, 4XL, 5XL, 6XL, 7XL നിങ്ങൾക്ക് ഏത് സൈസ് ആയാലും 50 രൂപ വെച്ച് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ സ്ലിറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ സ്ലിറ്റഡിൽ കൊണ്ടുവന്നിട്ട് ഇതിലായിട്ടുള്ളൊരു കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യല്ലേ. അപ്പോൾ ഓപ്പൺ ഓർഡർ ആണ്. നമുക്ക് ഓണത്തിനുള്ള പ്രീ ബുക്കിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. വേഗം തന്നെ ഓർഡർ പ്ലീസ്. അപ്പൊ നമുക്കിനി അടുത്തത് ഗീവ് അവേയിലോട്ട് കിടക്കാം അല്ലേ. അപ്പം ഗീവ് അവേക്ക് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് കമന്റ് സെക്ഷനിൽ 64 പേര് വന്നു. ഈ കമന്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കമന്റും ഇട്ട് നമ്മുടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അത് പറയുന്നില്ല, വാട്സപ്പിൽ സ്റ്റേറ്റസ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നില്ല. കമന്റ് ഇട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഗീവ് അവേ നമ്പറിലോട്ട് ഇട്ട് തരണം. അതാണ് നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് നിങ്ങൾ കാണുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് വന്നിട്ടില്ല കേട്ടോ, ഒരു 3-4 പേര് മാത്രമേ വന്നിട്ടുള്ളൂ. അവർ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തില്ല. അതുപോലെ 2 ടൈമിൽ ഞാൻ പേരെഴുതി ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് 10-ൽ കൂടുതലോ ഒരു 15 വരുമ്പോൾ നമുക്ക് ഇതേപോലെ നറുക്കെടുക്കാൻ ഒരു രസമുള്ളൂ. 2-3 പേര് വെച്ചിട്ട് എന്തെടുക്കാനാണല്ലേ. അതുകൊണ്ട് അതിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ, അത് ഇൻസ്റ്റാഗ്രാമിൽ കാണുകയാണെങ്കിൽ കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടേണ്ടത് നിങ്ങളുടെ 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. മെൻഷൻ ചെയ്തിട്ട് എന്നിട്ട് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ ഗിവ് നമ്പറിലോട്ട് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നമുക്കിങ്ങനെയാണ് രണ്ടിലും നമുക്ക് പങ്കെടുക്കാം. രണ്ടിലും പങ്കെടുക്കാം. ഇപ്പൊ യൂട്യൂബിൽ പങ്കെടുക്കുന്ന ആൾക്ക് ഇൻസ്റ്റയിലും പങ്കെടുക്കാം. പിന്നെ ഗിവ് അവേയിൽ വിന്നറായ ആൾക്കാർക്കും ഇതിൽ വീണ്ടും വീണ്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കഴിഞ്ഞ ഞാൻ പറയാം, കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം അഖില എന്ന് പറഞ്ഞൊരു ഒരാൾ വിന്നറായിട്ടുണ്ടായിരുന്നു. നമുക്ക് അഡ്രസ്സും എല്ലാം ഇട്ട് തന്നിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഗിവ് അവേയിൽ പങ്കെടുത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഗിവ് അവേയിൽ നിങ്ങളുടെ ലക്കല്ലേ, അപ്പോൾ നിങ്ങൾക്കത് ഗിവേയിൽ പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഗിവേയിലോട്ട് കിടക്കാം. ഇതിനകത്ത് ഒന്നുമില്ല കേട്ടോ, കട്ടിങ് ഒന്നുമില്ല, നമ്മുടെ വീഡിയോയിൽ കട്ടിങ് ഒന്നും വരത്തില്ല. അപ്പൊ നേരത്തെ മുന്നേ ഒക്കെ നമുക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടം പോലെ 10, 100, 150 ഒക്കെ നമുക്ക് നറുക്കെടുക്കാനുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തില്ല. ഇപ്പൊ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാത്തതായിരിക്കും, അവരൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം വ്യൂസ് കുറവാണ്. അപ്പൊ എങ്കിലും നമുക്ക് ഉള്ളത് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ നമുക്കെടുക്കാം. അപ്പൊ ഞാൻ പേര് വായിക്കാം. നിങ്ങളുടെ പേരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റേ ഓർഡർ നമ്പറില്ലേ, ആ നമ്പറിലോട്ട് ഒരു മെസ്സേജ് ഇടാം കേട്ടോ. അതായത് ഞാൻ എല്ലാ മെസ്സേജസും നോക്കിയിട്ടുണ്ട്, എല്ലാവർക്കും ഡണ്ണെന്ന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ മെസ്സേജസ് ഒന്നും അതിലില്ല, എനിക്ക് ഇടണോണ്ട് വേറെ പ്രശ്നങ്ങളുമില്ല. അപ്പൊ എന്തെങ്കിലും നമ്പർ എന്തെങ്കിലും മാറിക്കാണും നിങ്ങൾ ഇട്ടതിൽ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഇത് ID, നമ്മുടെ യൂട്യൂബിന്റെ ഗൂഗിളിലെ ഐഡിയുടെ പേരാണ് പറയുന്നത്. PSMF9CM, Deepa Mohan, Swaliha creations, Ammus world, Sunitha George 1557, Ansiya Sayyidali, Thasni Shefeeq 7308, Sali 868, Vidhu Manoj, Nila Manju Rajesh MM 519, Priyatha Sreeraj, Sreekutty 21561, user RPDHYKUL, Daffodils 8282, Preetha Chandran HV62K, Saranya Ganesh 2841, Sreepriya. അപ്പൊ ഇത്രയും പേരാണ് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് മാർക്കെടുക്കാം കേട്ടോ. ഓക്കേണേ. ദീപ മോഹൻ, കൺഗ്രാറ്റുലേഷൻസ് ദീപ മോഹൻ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ ദീപ മോഹനാണ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നമ്പറിലോട്ട് നിങ്ങളുടെ അഡ്രസ്സും സൈസും സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയ കളക്ഷൻസ് കാണുന്നവരെ.